വന്യമൃഗങ്ങളിൽ നിന്നും പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഫാമേഴ്സ് റിലീഫ് ഫോറം ആഹ്വാനം ചെയ്ത വയനാട് ഹർത്താൽ നാളെ. നിർബന്ധിച്ച് കടകൾ അടപ്പിക്കുകയോ വാഹനങ്ങൾ തടയുകയോ ചെയ്യില്ലെന്ന് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഭാഗമായി നാളെ കടകൾ അടച്ചിടും. അതിനാൽ തന്നെ നാളെ വ്യാപാര മേഖല സ്തംഭിക്കും. ഗതാഗതം തടസ്സപ്പെടാൻ ഇടയില്ലെന്നാണ് സൂചന.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മനുഷ്യർ കൊല്ലപ്പെടുന്നത് തുടരുന്ന സാഹചര്യത്തിലാണ് ഫാർമേഴ്സ് റിലീഫ് ഫോറം നാളെ വയനാട്ടിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഹർത്താൽ. കടകമ്പോളങ്ങൾ നിർബന്ധിച്ച് അടപ്പിക്കുകയോ വാഹനങ്ങൾ തടയുകയോ ചെയ്യില്ലെന്ന് സംഘടന നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹർത്താലിന് മറ്റു ചില സംഘടനകളും പിന്തുണ നൽകിയിട്ടുണ്ടെന്ന് ഫാർമേഴ്സ് റിലീഫ് ഫോറം നേതാക്കൾ പറഞ്ഞു. കടകമ്പോളങ്ങൾ നാളെ പൂർണ്ണമായും അടഞ്ഞുകിടക്കാനാണ് സാധ്യത. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഭാഗമായി നാളെ എല്ലാ കടകളും അടച്ചിടാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനും കടകൾ അടച്ചിടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ തടയില്ലെന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തവർ തന്നെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വാഹന ഗതാഗതം കാര്യമായി തടസ്സപ്പെടാനിടയില്ല. ഹർത്താൽ തള്ളിക്കളയണമെന്ന് LDF ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Kalpetta.